23 ദിവസം നീണ്ട ആചാര അനുഷ്ഠാനങ്ങളോടെ പുന്നയൂർ പാവിട്ടക്കുളങ്ങര ശിവഭദ്ര ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. ശിവനും ഭദ്രകാളിയും ഒരു പീഠത്തിൽ കുടികൊള്ളുന്നു അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പാവിട്ടക്കുളങ്ങര ശിവഭദ്ര ക്ഷേത്രം.
കൊടിയേറ്റ ദിവസം മുതൽ താലപ്പൊലി വരെയാണ് ക്ഷേത്രത്തിൽ കളമെഴുത്തുപാട്ടും താലവും നടത്തിയിരുന്നത്. പൊന്നാനി രാമൻകുളങ്ങര ഹരിക്കുറുപ്പാണ് 27 വർഷമായി കളത്തിന് കാർമ്മികത്വം വഹിക്കുന്നത്. പാവിട്ടക്കുളങ്ങര ശിവഭദ്ര ക്ഷേത്രത്തിൽ പുരാതനമായി നടന്നുവരുന്ന വഴിപാടുകളിൽ അതിപ്രധാനമാണ് കളമെഴുത്തുപാട്ട്. 23-ാം ദിവസമായ വെള്ളിയാഴ്ച ദണ്ഡനാട്ടത്തോടെയാണ് താലപ്പൊലി ഉത്സവം സമാപിച്ചത്. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, മറ്റു വിശേഷാൽ പൂജകൾ എന്നിവ ഉണ്ടായിരുന്നു. ക്ഷേത്രം ശാന്തി ശരത് പോറ്റി നേതൃത്വം നൽകി. തന്ത്രി പഴങ്ങാമ്പറമ്പ് മന കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, തിടമ്പ് എഴുന്നള്ളിപ്പിനു ശേഷം വിവിധ ദേശങ്ങളിൽ നിന്നായി ഉത്സവ കാഴ്ചകളും ആയിരത്തോളം താലവും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ആന, തെയ്യം, തിറ, കാവടി, പ്രാചീന കലാകാഴ്ചകളും ദൃശ്യവിരുന്നായി. ക്ഷേത്രം പ്രസിഡന്റ് കാരയിൽ വിജയൻ, സെക്രട്ടറി ദയാനന്ദൻ മാമ്പുള്ളി, രമേശ് ചന്ദ്രുത്തിൽ, ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.